VD സതീശൻ അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ. പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്താ പറയുക, പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ചാർജുകൾ. രണ്ടാമത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ടീമാണ് ഈ യൂത്ത് ടീം, ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം അതിൽ നിർണായകമായ തീരുമാനം എടുക്കണം. പിന്നെ പാർട്ടി പണ്ട് എ ഐ സി സിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ. കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയും വലിയ ഒരു ഭീകരമായ തെറ്റ് നമ്മൾ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു ലീഗൽ സ്റ്റെപ്സിലേക്ക് പോകാത്തത് എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ, ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ സാധിക്കുമോ? പരാതിയുള്ളവരാണ്. ഞങ്ങൾക്ക് കേസിന് പോകാൻ നീതി കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ, ആ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് പരാതി കൊടുക്കണം. എന്നിട്ട് നിയമപരമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞുവിടും. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാനല്ലേ തന്നത്. ഈ വിഷയങ്ങളുടെ ഗൗരവം അതീവ ഗൗരവമാണ്. ഷാഫിയിൽ നിന്ന് എന്തായിരുന്നോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ച മറുപടി, ആ മറുപടിയല്ല ഷാഫിയിൽ നിന്ന് കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണ്. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ സൗഹൃദം സ്വാഭാവികമായിട്ടും അതിന് ഒരു ബാരിക്കേഡ് സൃഷ്ടിച്ചിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു നിലപാടായിട്ട് മാത്രമേ നമുക്കതിൽ കാണാൻ കഴിയുള്ളൂ. കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റും A I C C general സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമാണല്ലോ പറയേണ്ടത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതികളാണ് ഇന്ന് ഏത് മാധ്യമങ്ങളിൽ നോക്കിയാലും കാണാൻ കഴിയുക. പണ്ട് ചങ്ങമ്പുഴ പാടിയതുപോലെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറയുന്നത് പോലെയുള്ള ഒരവസ്ഥയായി ഇന്നിപ്പോൾ ഏത് ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ നോക്കിയാലും അവിടെ എല്ലായിടത്തും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതികളും ആരോപണങ്ങളും തന്നെ നിറഞ്ഞു നിൽക്കുന്നു, ചർച്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കെ പി സി സിയും എ ഐ സി സിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ നിന്ന് എങ്ങനെ തടി തപ്പേണ്ടു എന്നുള്ള തലപുകഞ്ഞ ആലോചനയിൽ തന്നെയാണ്. എ ഐ സി സി നേതൃത്വവും കെ പി സി സി നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാനുള്ള തിടുക്കത്തിലാണ്.
കാര്യങ്ങൾ നീക്കുന്നത് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അടിമുടി ഉരുകി ഒലിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത് ഷാഫി പറമ്പിൽ എം പി മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറമെ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം നിർബന്ധിപ്പിച്ച് എ ഐ സി സിയോ കെ പി സി സിയോ രാജിവെപ്പിക്കുകയാണെങ്കിൽ ഡി സി സിയിൽ നിന്നും കൂട്ടരാജി ഉണ്ടാകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരിക്കുന്നു. ഇതിനു പിറകിൽ ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ ഒരു പ്രതിരോധം തീർക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയും. വസ്തുതകൾ അറിയാതെ, രാഹുലിന്റെ വശം കേൾക്കാതെ, എന്താണ് നടന്നത് എന്നുള്ള സംഭവങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിനോട് അടുത്ത ചില വൃത്തങ്ങളും. എന്നാൽ കെ പി സി സി നേതൃത്വം ഇതിന് മുഖം തിരിച്ചു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാഹുലിന്റെ സ്ത്രീ പീഡന പരാതികളുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. കെ പി സി സി നേതൃത്വത്തിന് ഇതിന് കൃത്യമായ പങ്കുണ്ട്, VD സതീശന് ഇതിന് കൃത്യമായ അറിവുണ്ട് എന്ന് തന്നെയാണ് പി വി അൻവർ തുറന്നടിച്ചത്. എന്തുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ നേരത്തെ വന്നപ്പോൾ VD സതീശന് നിയന്ത്രിക്കാൻ കഴിയാതെ പോയത് എന്നുകൂടി പി വി അൻവർ എടുത്തു ചോദിക്കുന്നുണ്ട്. തന്റെ അടുത്തും ഈ സ്ത്രീ പീഡന പരാതി എത്തിയിട്ടുണ്ടായിരുന്നു, ചിലർ സഹായം ആവശ്യപ്പെട്ട് തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പി വി അൻവർ പറഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി നൽകൂ, പോലീസിൽ നിന്ന് നിങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണ് എന്നാണ് പി വി അൻവർ അത്തരക്കാരോട് പറഞ്ഞത് എന്നാണ് അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തുള്ള ചില പകപോക്കലിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചയാണ് അല്ലെങ്കിൽ ആരോപണങ്ങളാണ് എന്നുള്ളൊരു സൂചന കിട്ടിയതിനാൽ താൻ അതിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ല എന്നുകൂടി പി വി അൻവർ പറയുന്നു. അത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സത്യാവസ്ഥയുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചറിയേണ്ടത് തന്നെയാണ് എന്ന് പി വി അൻവർ പറയുന്നു. എന്നാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കാണാനെത്തിയത് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുവാനായിരുന്നു എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് തീർച്ചയായും അല്ല, അത് ഞങ്ങൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുവാൻ വേണ്ടി ചേർന്ന ഒരു സൗഹൃദ സമ്മേളനം മാത്രമാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കേണ്ടി വരും എന്നുള്ള അഭ്യൂഹങ്ങൾ ഉയരുന്നതിന്റെ ഇടയിലാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പി വി അൻവർ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, VD സതീശൻ അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ. പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്താ പറയുക പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ചാർജുകൾ. രണ്ടാമത് എന്താ പറയുക, അദ്ദേഹത്തിന്റെ ടീമാണ് ഈ യൂത്ത് ടീം, ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പോൾ അദ്ദേഹം അതിൽ നിർണായകമായ തീരുമാനം എടുക്കണം. പിന്നെ പാർട്ടി പണ്ട് എ ഐ സി സിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ. കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെയുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ, ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ സാധിക്കുമോ? പരാതിയുള്ളവരാണ്. ഞങ്ങൾക്ക് കേസിന് പോകാൻ നീതി കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ, ആ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് പരാതി കൊടുക്കണം. എന്നിട്ട് നിയമപരമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞുവിടും. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല തന്നത്. ഈ വിഷയങ്ങളുടെ ഗൗരവം അതീവ ഗൗരവമാണ്. കാരണം വീഴാൻ നേരത്തെ ഒരാളെ ഉന്താൻ എല്ലാവർക്കും എളുപ്പമാണ്. അപ്പോൾ വീഴാൻ പോകുന്നവൻ എന്നെ തള്ളിയിടുകയാണ് എന്ന് പറയാനുള്ള ന്യായം അവർക്ക് വേണം. അത് ഇവിടെ രാഹുലിനെ സംബന്ധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ
രാഹുലിന്റെ രാ- രാഹുലിനെതിരെയുള്ള പരാതിയാണ് അങ്ങയോടും പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അത് ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്നവരാണോ? ഇപ്പൊ കെ എസ് യുവിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ ഇപ്പൊ
അല്ല, എന്നെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് എന്താ പറയുക സ്ത്രീകളുടെ പരാതിയാണ്.
സ്ത്രീകളെ
അതുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചത് ഒരു ഒരു കോൺഗ്രസ് ലീഡറാണ്, യൂത്ത് കോൺഗ്രസിലെ ഒരു ലീഡറാണ്.
മലപ്പുറം ജില്ലയിലുള്ളവർ തന്നെയാണോ?
ഇവർക്ക് വേണ്ടി
അല്ല അല്ല, മലപ്പുറം ജില്ലയല്ല, കൊച്ചിയിൽ നിന്നാണ്.
ഇവർക്ക് വേണ്ടി സമീപിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ലീഡറാണല്ലേ?
അതെ അതെ, അത് അവരുടെ രാഷ്ട്രീയമായ എന്തെങ്കിലും താല്പര്യമായിരിക്കും. അതുകൊണ്ട് ഞാനതിൽ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി
പോലീസിൽ പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്, അതോ നേതൃത്വം പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്?
അല്ല, അവർ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിൽ അവരെ സഹായിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ സഹായിക്കാൻ പറ്റും, നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കും. ഇതിൽ മറ്റൊരു വിഷയം വരെ ആരും എന്താ പരാതി കൊടുക്കാത്തത് എന്നുള്ളൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ഘട്ടമായിട്ടും അത് പരാതി കൊടുക്കാൻ അവർ ഇതൊക്കെ എന്താ പറയുക, പൊതു ഞാൻ ജനറലായിട്ട് പറയാം, ഇത്രയും വലിയ ഒരു ഭീകരമായ തെറ്റ് നമ്മൾ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു ലീഗൽ സ്റ്റെപ്സിലേക്ക് പോകാത്തത് എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്.
അൻവർക്ക് ഈ പരാതിക്കാരായിട്ടുള്ള രണ്ടുപേര് സമീപിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവര് പരാതിക്കിടയായ സംഭവം അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ? എന്ത് അനുഭവമാണ് നേരിട്ടത്?
ഇത് തന്നെ ഇപ്പം ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയം, ആ അശ്ലീല സന്ദേശവും അതിലെന്താ പറയുക, അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് സ്റ്റെപ്പും കൂടി മുന്നിലാണ്, സന്ദേശം മാത്രമല്ല.
അശ്ലീല സന്ദേശം അയച്ചു. അപ്പൊ അതിൽ പരാതി, അവർക്ക് പരാതിയുണ്ട്, അങ്ങ് സഹായിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്.
അല്ല, പരാതിയുണ്ട്, അപ്പം അവർക്ക് പ്രൊട്ടക്ഷൻ വേണം. ഞാൻ പറഞ്ഞു, പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആൾ നമ്മളല്ലല്ലോ, പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. നിയമപരമായിട്ട് നിങ്ങൾക്ക് അതിന് സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളൊരു വക്കീലിനെ കണ്ടിട്ട് അവരെന്നെ എന്താ പറയുക സതുദ്ദേശത്തിലാണ് എന്നെ സമീപിച്ചത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഈ സമീപിച്ച വ്യക്തി അവരുടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരാതി കൊടുത്തിട്ട് വാ.
ഇത് ഈ സംഭവങ്ങൾക്ക് ശേഷമാണോ ഈ അടുത്ത് മിനിഞ്ഞാന്ന്?
ഇപ്പം മിനിയാന്ന്
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ VD സതീശൻ ഉൾപ്പെടെ കടുത്ത നിലപാട് സ്വീകരിച്ചപ്പോഴും ഷാഫി പറമ്പിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത രീതിയിലുള്ള ഒരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയിരുന്നത്. ആ ഈ പരാതിക്കാരുടെ ധാർമ്മികത ഉൾപ്പെടെ ചോദ്യം ചെയ്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതെങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, അതിപ്പോൾ ഇന്നലെ നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണല്ലോ ഷാഫിയുടെ ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പാടുപെട്ടതും അദ്ദേഹത്തെ കണ്ടെത്താൻ പരിശ്രമം നടത്തിയതൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഷാഫിയിൽ നിന്ന് എന്തായിരുന്നോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ച മറുപടി, ആ മറുപടിയല്ല ഷാഫിയിൽ നിന്ന് കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണല്ലോ. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ സൗഹൃദം സ്വാഭാവികമായിട്ടും അതിന് ഒരു ബാരിക്കേഡ് സൃഷ്ടിച്ചിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു നിലപാടായിട്ട് മാത്രമേ നമുക്കതിൽ കാണാൻ കഴിയുള്ളൂ. കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റും A I C C general സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമാണല്ലോ പറയേണ്ടത്.
ഈ പരാതികൾ ഇപ്പോൾ ഇങ്ങനെ കൂട്ടത്തോടെ പുറത്തു വന്നതിന് പിന്നിൽ എന്തെങ്കിലും വിഭാഗീയതയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടോ പെട്ടെന്ന് വന്നതിന് പിന്നിൽ?
അതിപ്പം ഞാൻ ഞാൻ പറയേണ്ടല്ല, അത് പറയേണ്ടത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെയാണ്. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. പക്ഷെ അതിന് കളമൊരുക്കി കൊടുക്കുന്ന വ്യക്തികളാണത് ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഒരു കാര്യം കൂടി, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ആ അങ്ങേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു.
അതുണ്ടായില്ല.
ആ സമയത്ത് അത് വലിയ വിവാദമായിരുന്നു. ഇപ്പൊ ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പ്രചാരണം ഇത്തരം ഒരു ലൈംഗിക അധിക്ഷേപ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അങ്ങയുടെ പക്കലുണ്ടായിരുന്നു, അത് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു രാഹുൽ വന്നത് എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ചോദിക്കുന്നത്.
അല്ല, അത് നമ്മൾ പുള്ളി വ്യക്തിപരമായിട്ട് തന്നെ വന്ന് കണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ അന്ന് സംസാരിച്ചു. അതിൻ്റെ കൂടെ നിലമ്പൂരിലെ രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട്.